പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
കടുത്ത വേനലിലാണ് ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതി വീണ്ടും ഒരു ലോക ജലദിനം കടന്നുപോകുന്നത്. കിണറുകളും ജലാശയങ്ങളും വറ്റിവരന്ന ഈ വേനലിൽ പട്ടാമ്പി ഭാരതപ്പുഴയോരത്തുള്ളവർക്ക് കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ് പുഴയിൽ കാണാനുള്ളത്. എന്നാൽ ഈ ജലസമൃദ്ധി സംരക്ഷിക്കേണ്ട കാര്യത്തിലുള്ള ജാഗ്രത അത്ര പോരാ.
ജലസമാധാനത്തിന് എന്ന സന്ദേശമാണ് ഇത്തവണത്തെ ലോക ജലദിനം മുന്നോട്ട് വയ്ക്കുന്നത്. ജലസംരക്ഷണത്തിന്റെ പ്രാധാന്യം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിയാണ് ഒരു ജലദിനം കൂടി കടന്നു പോകുന്നത്. ജലാശയങ്ങൾ വറ്റിവരണ്ട് കിടക്കുന്ന ഈ വേനലിലും പട്ടാമ്പി ഭാരതപ്പുഴയിൽ അല്പം ആശ്വാസം നൽകുന്ന കാഴ്ചയാണ് ഈ ജലസമൃദ്ധി. വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിന്റെ തണലിലാണ് പട്ടാമ്പി വരെയുള്ള പുഴയിൽ കടുത്ത വേനലിലും ആശ്വാസം പകരുന്ന ഇത്തരം കാഴ്ചകൾ. കുടിവെള്ള പദ്ധതികൾക്കും വേനൽക്കാല പച്ചക്കറി ഉൾപ്പെടെയുള്ള പുഴയോരത്തെ കൃഷികൾക്കും പുഴയിലെ ഈ ജലസമൃദ്ധി ഗുണകരമാണ്. എന്നാൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ പുഴയിലെ ജലസമൃദ്ധി കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കടുത്ത വേനലും ഇതിന് കാരണമായിട്ടുണ്ട്. പുഴയിലെ ജലസമൃദ്ധി കാണാൻ അല്പം കുളിരേകുന്നതാണെങ്കിലും ഈ ജലസമൃദ്ധിയിലെ മാലിന്യക്കൂമ്പാരങ്ങളുടെ കാഴ്ച അത്ര സുഖകരമല്ല. പലതരത്തിലുള്ള മാലിന്യങ്ങളും പുഴയിൽ തള്ളുന്നുണ്ട്. ജലസമൃദ്ധിയിലേക്ക് മാലിന്യങ്ങൾ തള്ളുന്നവർ ഇത് കുടിവെള്ള സ്രോതസ്സ് കൂടിയാണെന്ന കാര്യം ബോധപൂർവം മറക്കുന്നു. ഇതിലൂടെ വിളിച്ചു വരുത്തുന്നത് മാരകമായ അസുഖങ്ങളെയും. പുഴയിലേക്കുള്ള മാലിന്യം തള്ളൽ ഇല്ലാതാക്കാൻ നിയമങ്ങൾ മാത്രം പോരാ, കർശന നടപടികളും വേണമെന്ന് സാരം.